കിട്ടുന്ന ഒരു പ്ലേസ് ആണ്. അപ്പൊ എപ്പോഴും ഓർമ്മകളുള്ളതാണ്. അപ്പം അതിന്റെ ഒരു സന്തോഷം ഇല്ലേ?
തീർച്ചയായിട്ടും.
നമ്മളെ പ്രേക്ഷകരോട് എന്താണ് പറയാ ഈ അമ്മയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചും ഒക്കെ?
ഈ ആനുവൽ മീറ്റ് ഞാൻ കഴിഞ്ഞ 3 വർഷമായിട്ട് വരുന്നുണ്ട്. മൂന്നാമത്തെ തവണയാണ്. മൂന്നാണോ നാലാണോ കറക്റ്റ് ഓർമ്മയില്ല.
നമ്മൾ
നാലാമത്തെ മൂന്നാമത്തെ ആണ്. അപ്പോൾ നമുക്കെല്ലാവരെയും ഒരുമിച്ച് കാണാൻ പറ്റുന്നൊരു സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കിട്ടില്ലല്ലോ, വർഷത്തിലൊരിക്കലല്ലേ അത് കിട്ടുള്ളൂ, വർഷത്തിലൊരിക്കൽ. അപ്പോൾ ആ ഒരു സമയം നമ്മൾ ഉപയോഗിക്കും, എല്ലാവരും കാണാനും തിരിച്ച് കണക്ട് ചെയ്യാനും എല്ലാവരോടും മിണ്ടാനൊക്കെ.
ഇടവേള ബാബു ചേട്ടൻ ഭാരവാഹിത്വത്തിൽ നിന്നൊഴിയാണ്. അപ്പൊ 4 വർഷമാണെങ്കിൽ കൂടെ ആ ഒരു സിനിമാ മേഖലയിൽ ഒരുപാട് ഓർമ്മകൾ ബാബു ചേട്ടനുമായിട്ട് കൂടെ ഉണ്ടാവും. അപ്പം അദ്ദേഹം ആ ഒരു സ്ഥാനത്ത് നിന്ന് വിടവാങ്ങുമ്പോൾ അദ്ദേഹത്തെ കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
ഞാൻ ഒരുപാട് മിസ് ചെയ്യും ബാബു ചേട്ടനെ. കാര്യം ബാബു ചേട്ടനെ കഴിഞ്ഞ ഒരു 2 വർഷമായിട്ട് ഭയങ്കര ക്ലോസ് ആണ്. ഇപ്പോൾ ഒരു അസോസിയേഷനിലെ ഭാരവാഹിക്ക് അപ്പുറത്തേക്ക് ഒരു ബ്രദർലി അഫെക്ഷനാണ് എനിക്ക് ബാബു ചേട്ടനോടുള്ളത്. എന്നെ ഒരു വളരെ പ്രതിസന്ധി ഘട്ടത്തിൽ എന്നെ പിടിച്ച് എന്നെ കയറ്റി കൊണ്ടുവന്ന ഒരാളാണ്. അത് എന്നും ഇപ്പം ഈ സ്ഥാനത്തിനപ്പുറത്തേക്ക് ഒരു മനുഷ്യനെന്ന രീതിയിൽ ഒരുപാട് നന്ദിയും കടപ്പാടുമുള്ള ഒരാളാണ്.
അപ്പം ലാലേട്ടൻ പ്രസിഡന്റ് സ്ഥാനത്ത് ഇത് മൂന്നാം തവണയാണ് വരുന്നത്. അപ്പം നമുക്കറിയാം അദ്ദേഹം എന്നൊരു ഒരു അൾട്ടിമേറ്റ് പേഴ്സൺ ആണ്. അപ്പൊ അദ്ദേഹം ഈ മൂന്നാം തവണയും നമ്മുടെ അമ്മയുടെ അമരത്തേക്ക് വരുന്ന സമയത്ത് എന്താണ് സന്തോഷം പങ്കുവെക്കാനുള്ളത്?
അല്ല, അത് എന്താ പറയുക, ചില കാര്യങ്ങൾ നമുക്കത് അഭിപ്രായം പറയാനുണ്ടാവാത്ത കാര്യങ്ങളുണ്ടാവും. അതായത് അത് അത്രയും അടിപൊളിയായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിന് എനിക്കൊരു ഒപ്പീനിയൻ പറയാനുള്ള അത്രയും പോലും ഒരു എന്താ പറയുക, ഒരു കാര്യമല്ല, അത് അതിനേക്കാളൊക്കെ വലിയൊരു കാര്യമാണല്ലോ.
അമ്മ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. സിനിമാക്കാർക്ക് മാത്രമല്ല അതിന് പുറത്തേക്കും ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി കൈനീട്ടം, സാന്ത്വന സ്പർശം ഒരുപാടുണ്ട്. അപ്പം അത്തരം പ്രവർത്തനങ്ങളെ കുറിച്ച്, അമ്മയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല കാര്യമാണ്. കാര്യം അറ്റ് the end ഇത് കുറേ പേർക്ക് ഗുണമുള്ള ഒരവസ്ഥയാണല്ലോ. പിന്നെ ഞാൻ അതിനൊക്കെ എന്താ പറയേണ്ടത്?
പുതിയ സിനിമയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് പ്രേക്ഷകരായിട്ട് പങ്കുവെക്കാനുള്ളത്?
മദ്രാസ്കാരൻ എന്ന് പറഞ്ഞൊരു തമിഴ് ഫിലിം ഇറങ്ങുന്നുണ്ട്. അത് സെപ്റ്റംബറിലുണ്ടാവും. പിന്നെ ഇപ്പോൾ ഹാൽ എന്ന് പറഞ്ഞൊരു പടം ഷൂട്ട് നടക്കുന്നുണ്ട് മലയാളം.
ആ ഷൂട്ടിംഗ് സെറ്റിൽ നിന്നാണോ വരുന്നത്?
അതെ അതെ അതെ.
ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഹാലു ഇപ്പം ലാസ്റ്റ് ലിറ്റിൽ ഹാർട്സ് ഇറങ്ങി ഭയങ്കര ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹാലും മദ്രാസ്കാരനും ഒക്കെ ഹിറ്റ് ആവട്ടെ എന്ന്.
Thank you, thank you.
Thank
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy,